ആ അടിച്ചേരിക്കോളൂ.
അടിച്ച്
ആ എന്തിനാ അടിക്കണേ? ഏ അടിച്ചു വാരാനുള്ളതല്ലത്. ആ
അടിക്കാറാ അടിക്കാൻ.
അടിക്കാനല്ല പറഞ്ഞേ, മുറ്റ അടിച്ചു വാരാന്. ചണ്ടിയതാ എടേ, ഇങ്ങോട്ട് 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 വണ്ടി ഇങ്ങോട്ട്.
വണ്ടി ഇങ്ങോട്ട് ആയിക്കോട്ടെ.
വേറെ ചൂല് വേണ്ട, അത് വലുതാണ്. വലിയ ചൂല് വേണ്ട.
ഫോട്ടോ എടുക്കണ്ട ആ ചൂടല്ലേ.
അയ്യോ എന്റെ കുഞ്ഞിനപ്പാ, അമ്മേ അത് പൊന്തൂല. അച്ഛൻ അച്ഛനെ പൊന്തുള്ളൂ അല്ലേ? ആ ആ അമ്മയ്ക്കാ വേണ്ട. ആ നീ കുഞ്ചടിച്ചേരി ചെറിയ ചൂല്. ഏ ഏ കൈ കൊണ്ടല്ല, ഒന്ന് അടിച്ചേരി കാണിച്ചെന്ന് അമ്മയ്ക്ക് നോക്കട്ടെ. അടിച്ചേരാൻ നിച്ചണ്ടോന്ന് ഒന്ന്. ആ ആരും വരൂല, അത് വണ്ടി പോയതാ. ഉം വണ്ടി പോയതാട്ടാ. ഉം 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 അടിച്ചേരുന്നില്ല, മതിയായാ? എടോ അതത് ചൂലതോട് പരന്ന് നടക്കണേ. അച്ഛൻ കൊണ്ട് തന്നതല്ലേ ചൂല്? ആ അപ്പൊ അടിച്ചു വാരണ്ടേ? ആ ഏയ്സ് കല്ല് കല്ല് കല്ലൊന്നും വേണ്ട, പോ. ആ ഇങ്ങോട്ട് അടിച്ചോരി. അന കാക്ക വന്നിട്ടുണ്ട് ചായ കുടിക്കാൻ. ഉം. ആ അതാ ചായ കൊടുക്കണ്ടേ, ദോശ കൊടുക്കണ്ടേ? ആ പിന്നെ എങ്ങനെ ആട്ടണ്ട അതിനെ, പാവല്ലേ. നമുക്ക് കുളിച്ചിട്ട് ചായ കുടിക്കാം അല്ലേ? ആ അത് മീൻകാരനാണ്. മീമി മീമി വേണോ ചോദിക്കാണ്. മീന് വേണം? എന്നാ വേണട്ടാ, കുഞ്ചുനെ വേണം. ആ വേണോ? ഉം വേണം. ഇനി ഇങ്ങോട്ട് നോക്കി അമ്മേൻ്റെ ചിരിച്ച ഒരു ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ. ആ കഴിഞ്ഞ അടിച്ചല്ലേ? കഴിഞ്ഞാ കഴിഞ്ഞോ? ഇത്രേ ഉള്ളൂ. ആ ആ കല്ല്. ഉം അത് പെറുക്കണ്ട. ഐ കടലയാ, അത് വേണ്ട, ഞാൻ ഇന്നലെ പോയതല്ലേ. അതാ കാക്ക വന്നിരിക്കുന്നു. ഞാൻ കാക്കയൊക്കെ അതാ അതാ കാക്ക. ചീത്ത പറഞ്ഞാള് കാക്കനെ. ആ.
എങ്ങട്ടാ?